നമസ്കാരം. പ്രധാന വാർത്തകൾ. തൈക്കാട്ടുശ്ശേരി പഞ്ചായത്ത് കടവിൽ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പാതി വഴിയിൽ നിലച്ചു. പഞ്ചായത്ത് കടവിൽ ലക്ഷങ്ങൾ മുടക്കി നിർമ്മാണം തുടങ്ങിയവയാണ് ഇപ്പോൾ കാട് കയറി നശിക്കുന്നത്. AARODE PARAYAN KMCN വാർത്താ പരമ്പര തുടരുന്നു. കൊയ്തെടുത്ത നെല്ല് സംഭരിക്കുവാനാകാതെ കടക്കണിയിലായ കുട്ടനാട് മേഖലയിലെ കർഷകരെ സന്ദർശിച്ച് കോൺഗ്രസ് നേതാക്കൾ. അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തെ വെല്ലുവിളിക്കുന്ന സമീപനമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉള്ളതെന്ന് നേതാക്കൾ. CPI Thalayolaparambu മണ്ഡലം സമ്മേളനത്തിന് തുടക്കമായി. ചെമ്പ് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തകൾ. തൈക്കാട്ടുശ്ശേരി പഞ്ചായത്ത് കടവിൽ ടൂറിസം പദ്ധതി നിർമ്മാണം പാതി വഴിയിൽ നിലച്ചു. വിനോദസഞ്ചാര വകുപ്പ് തൈക്കാട്ടുശ്ശേരി പഞ്ചായത്ത് കടവിൽ ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച പദ്ധതിയാണ് ഇങ്ങനെ കാട് കയറി നശിക്കുന്നത്. AARODE PARAYAN KMCN വാർത്താ പരമ്പര തുടരുന്നു.
തൈക്കാട്ടുശ്ശേരിയിൽ നിന്നും തുറവൂർ ഭാഗത്തേക്ക് പോകുന്ന പ്രധാന ഫെറിയാണ് തൈക്കാട്ടുശ്ശേരി കടവ്. തുറവൂർ പമ്പ പാതയുടെ ഭാഗമായി തൈക്കാട്ടുശ്ശേരി പാലം നിർമ്മിച്ചതോടെ കടവ് ആളൊഴിഞ്ഞ പ്രദേശമായി. ഇതേ തുടർന്നാണ് സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ പദ്ധതി ആരംഭിച്ചത്. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ കരാർ നൽകിയ സ്വകാര്യ കമ്പനിക്ക് 25 ലക്ഷം രൂപ കൈമാറിയ പദ്ധതിയാണ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും പൂർത്തിയാകാതെ ഇങ്ങനെ കാടുകയറി നശിക്കുന്നത്. ആദ്യഘട്ടത്തിൽ കടവിൽ നിർമ്മിച്ച ഓപ്പൺ സ്റ്റേജും വിശ്രമ കേന്ദ്രവും ഉൾപ്പെടെയുള്ളവ നശിച്ചു തുടങ്ങി. തൈക്കാട്ടുശ്ശേരി പഞ്ചായത്ത് 61 സെന്റ് സ്ഥലമാണ് ടൂറിസം പദ്ധതിക്ക് വിട്ടുനൽകിയത്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ മേൽനോട്ടത്തിലായിരുന്നു നിർമ്മാണം. തിരുവനന്തപുരം ജിക്പാക് എന്ന സ്വകാര്യ കമ്പനിയാണ് കരാർ ഏറ്റെടുത്തത്. 2 തവണകളായി 25 ലക്ഷം രൂപ നൽകി. പഞ്ചായത്ത് കടവിൽ ഓപ്പൺ സ്റ്റേജും വിശ്രമിക്കാനെത്തുന്നവർക്ക് ഇരിക്കാനുള്ള സ്ഥലവും മറ്റും നിർമ്മാണം തുടങ്ങിയെങ്കിലും പാതി വഴിയിൽ നിലച്ചു. കുട്ടികളുടെ പാർക്ക്, ഓപ്പൺ സ്റ്റേജ്, വിശ്രമിക്കാനുള്ള ഇരിപ്പിടം, ഭക്ഷണശാലകൾ, പ്രവേശന കവാടം, പാർക്കിംഗ് സൗകര്യം തുടങ്ങിയവയാണ് ലക്ഷ്യമിട്ടത്. പക്ഷേ ഒന്നും നടന്നില്ല. അങ്ങനെ ഇവിടെയും പാഴായി ലക്ഷങ്ങൾ. AARODE PARAYAN.
കൊയ്തെടുത്ത നെല്ല് സംഭരിക്കുവാനാകാതെ കടക്കണിയിലായ കുട്ടനാട് മേഖലയിലെ കർഷകരെ സന്ദർശിച്ച് കോൺഗ്രസ് നേതാക്കൾ. വയലിൽ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തെ വെല്ലുവിളിക്കുന്ന സമീപനമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
പാടത്ത് പൊന്നുവിളയിച്ച കർഷകനെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന നയപരിപാടികളുമാണ് പിണറായി സർക്കാർ നാലാം വാർഷികം ആഘോഷിക്കുന്നതെന്ന് KPCC general secretary A A Shukkur ആരോപിച്ചു.
ഇവിടെ 250 ഏക്കർ നിലമാണുള്ളത്. 150 കർഷകരാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഈ കർഷകരുടെ ഒരു മണി നെല്ല് പോലും സർക്കാർ ഇതുവരെ സംഭരിച്ചിട്ടില്ല. 15 ദിവസമായിരിക്കുന്നു ഇന്നത്തേക്ക് ഈ കൊയ്ത്ത് കഴിഞ്ഞത് സൂക്ഷിക്കുന്നു. ഓരോ ദിവസവും ഇതിൻ്റെ എന്താ പറയുക, തൂക്കം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. നെല്ലിൻ്റെ ഗുണവും നഷ്ടപ്പെടുന്നു. സർക്കാർ ഇതുപോലെ തോന്നിവാസം കാണിച്ച ഒരു കാലഘട്ടം കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ല. കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ കഷ്ടപ്പെട്ട് കടം വാങ്ങിച്ച് ആണ് ഈ കൃഷി ചെയ്ത് ഇത് ഇപ്പൊ നെല്ല് വിൽപ്പന രൂപത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് വിറ്റാൽ പോലും ഈ മുടക്കിയ മുതലെന്ന് മാത്രമല്ല, ഒരു പൈസ അതിൽ നിന്ന് കിട്ടില്ല. പലിശ കൊടുക്കാനുള്ള പണം കിട്ടുമെന്നാണ് ഇവർ പറയുന്നത്.
കർഷക ദ്രോഹ നടപടികൾ തുടർന്നാൽ വൈകാതെ ഇടതുപക്ഷ സർക്കാർ നിലംപരിശാകുമെന്നും നേതാക്കൾ പറഞ്ഞു. നേതാക്കളായ TA Hamid, AR Kannan, UN Kabeer, G Gopan തുടങ്ങിയവരും ഷുക്കൂറിനൊപ്പമുണ്ടായിരുന്നു.
250ഓളം ഏക്കറുള്ള ഒരു പാടശേഖരമാണ്. ഒരു 150ഓളം കർഷകരുള്ള പാടശേഖരമാണ്. ഒരു 50 ലോഡ് നെല്ല് ഇവിടുന്ന് കയറി പോകാനുണ്ട്. ഇത് യാതൊരു നടപടിയില്ല. 14 ദിവസമായി ഇത് കൊയ്തിട്ടിട്ട്. കർഷകർ അവരുടെ മുഴുവൻ സ്വത്തും ഇതിനകത്ത് വേണ്ടി ചെലവാക്കിയതാണ്. സബ്സിഡിയും കാര്യങ്ങളും തരാം, ഇനി കിട്ടത്തില്ല, ഈ കൃഷി ചെയ്തില്ലെങ്കിൽ ഇനി സർക്കാരിൻ്റെ ഒരു ആനുകൂല്യങ്ങളും കിട്ടത്തില്ലെന്ന് പറഞ്ഞ് നിർബന്ധിച്ചാണ് ഞങ്ങളെ കൊണ്ട് ഈ കൃഷി ചെയ്യിച്ചത്. സർക്കാർ ഇത് ഏറ്റെടുക്കാൻ തയ്യാറല്ലെങ്കിൽ പിന്നെന്താ, ഇതിൻ്റെ ബാധ്യതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സർക്കാർ അത് കൈകാര്യം ചെയ്തുകൊണ്ട് കർഷകന് മുഴുവൻ വിലയും കിട്ടുന്ന രീതിയിൽ ഈ നെല്ലെടുത്തുകൊണ്ട് പോകുന്നതിനൊരു സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാം ഇങ്ങനെ കാത്തുകൂടി ഇവിടെ നിൽക്കുന്നത്. അതിന് വേണ്ട ഒരു സംവിധാനം ഉണ്ടാക്കുന്നതിന് നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഉണ്ടാവുമെങ്കിൽ അത് വളരെ സഹായകരമായിരിക്കും. കാരണം കർഷകൻ അത്രയ്ക്ക് ബുദ്ധിമുട്ടിയിട്ടാണ് ഈ കൃഷി ചെയ്തത്. നഷ്ടങ്ങൾ ഇങ്ങനെ പുതിയ പുതിയ നഷ്ടങ്ങളിങ്ങനെ വരുമ്പോഴും ഈ കർഷകൻ വീണ്ടും വീണ്ടും കൃഷി ചെയ്യുന്ന അതിനോടുള്ള ആത്മാർത്ഥത കൊണ്ടാണ്. ആ ആത്മാർത്ഥത നശിച്ചു പോകുന്ന ഒരു രീതിയാണ്. ഇന്ത്യ ഒരു കാർഷിക രാജ്യമല്ലേ? ആ കർഷകർക്കൊരു പ്രാധാന്യമില്ല.
CPI Thalayolaparambu മണ്ഡലം സമ്മേളനത്തിന് തുടക്കമായി. വൈക്കം ചെമ്പ് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
അധികാരസ്ഥാനങ്ങളിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും ജനങ്ങളുടെ കാവലായി നിലകൊള്ളേണ്ടവരാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്ന് CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ. മണ്ഡലം സെക്രട്ടറി സാബു പി മണലൊടി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം ആർ സുശീലൻ, ജില്ലാ assistant secretary John V Joseph, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം TN Rameshan, മണ്ഡലം സെക്രട്ടറിമാരായ സാബു പി മണലൊടി, MD Baburaj, ജില്ലാ കൗൺസിൽ അംഗം KD Viswanathan, സ്വാഗത സംഘം president PS Pushpamani, secretary KS Ratnakaran, AM Ani, KM Abdul Salam, MK Sreemon, VK Sasidharan എന്നിവർ പ്രസംഗിച്ചു.
കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ സദസ് സംഘടിപ്പിച്ചു. ആലപ്പുഴ ബീച്ചിൽ മുൻമന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാത്തിലും മുൻപന്തിയിൽ ആണെന്ന് സ്വാഭിമാനം പറഞ്ഞ് അഹങ്കരിക്കുന്ന നമ്മൾ ഇത്രയധികം ലഹരി പദാർത്ഥങ്ങൾ കേരളത്തിൽ ഒളിപ്പിച്ചു വച്ചിരുന്നു എന്ന യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കണമെന്ന് ജി സുധാകരൻ പറഞ്ഞു. കഴിഞ്ഞ 1.5 വർഷമായി വൻ ലഹരി വേട്ടയാണ് പോലീസും എക്സൈസും ചേർന്ന് നടത്തുന്നത്. കേരളത്തിൽ ഇത്രയിലധികം ലഹരി വസ്തുക്കൾ ഉണ്ടായിരുന്നു എന്ന മറുവശം കൂടി ഇതിനുണ്ടെന്നും ജി സുധാകരൻ കൂട്ടിച്ചേർത്തു.
നമ്മുടെ എക്സൈസിലെയും പോലീസിലെയും ഉദ്യോഗസ്ഥന്മാർ ആത്മാർത്ഥമായി വിചാരിച്ചാലും അതിനൊക്കെ ഒരുപാട് പരിമിതികളുണ്ട്. രാജ്യവ്യാപകമായി ഊർജ്ജസ്വലതയുള്ള, അറിവുള്ള, ചിന്തിക്കുന്ന, ചിന്തയുടെ പന്തങ്ങൾ പേറുന്ന ഒരു യുവതലമുറ വളർന്നു വന്നു കഴിഞ്ഞാൽ ഇതിനെയൊക്കെ അവർ ചോദ്യം ചെയ്യും. അതുകൊണ്ട് അവരുടെ ബുദ്ധിയെ മരവിപ്പിക്കുക, മന്ദീഭവിപ്പിക്കുക, അവരെ അപരന്മാരാക്കി മാറ്റുക, അവരെ ഒരു ഭാവനാലോകത്തിലേക്ക് തള്ളിവിടുക. നമ്മുടെ എല്ലാറ്റിന്റെയും മുമ്പന്തിയിലാണെന്ന് സ്വാഭിമാനം പറഞ്ഞ് അഹങ്കരിക്കുന്ന നമ്മൾ ഇത്രയധികം ലഹരി പദാർത്ഥങ്ങൾ ഈ കേരള സംസ്ഥാനത്ത് ഒളിപ്പിച്ചു വെച്ചിരുന്നു, ഇപ്പോഴും കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം കൂടി ഈ പിടിക്കുന്നതിന്റെ മറുഭാഗത്തുണ്ട്. അറിഞ്ഞിരിക്കണം. എന്തുകൊണ്ടിത് ഇങ്ങോട്ട് വരുന്നു? സ്വർണത്തോടായിരുന്നു മലയാളികളുടെ ഇത്രയും സ്വർണ്ണക്കമ്പമുള്ള ഒരു ജനത ലോകത്തോടത്തില്ല. സ്വർണമെന്ന് കേട്ടാൽ വേണമെങ്കിൽ ആളുകളെ ഉപദ്രവിച്ചാണ്. സ്വർണത്തെയും മറികടന്നിരിക്കുകയാണ്. സ്വർണത്തോടുള്ള പ്രേമത്തെക്കാൾ കൂടുതൽ ലഹരിയോടുള്ള പ്രേമം കേരളത്തിൽ ഉണ്ട് എന്നുള്ളതാണ് ധാരാളം ലഹരി പദാർത്ഥങ്ങൾ ഇപ്പോൾ ഇങ്ങനെ പിടികൂടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എസ് മോഹനൻപിള്ള അധ്യക്ഷത വഹിച്ചു. Alappuzha assistant excise inspector VK Manoj ലഹരി വിരുദ്ധ സന്ദേശം നൽകി. സംസ്ഥാന welfare fund chairman BR Sudarsanan, മുൻ സംസ്ഥാന പ്രസിഡന്റ് B Raveendran, Baiju ശലഭം തുടങ്ങിയവർ പങ്കെടുത്തു.
ചെറുവാരണം ശ്രീനാരായണപുരം ക്ഷേത്രം പുത്തനമ്പലത്തിലെ നവചണ്ഡികാ ഹോമ ചടങ്ങുകൾ തുടങ്ങി. ശനിയാഴ്ച രാവിലെ പ്രതിഷ്ഠാദിന കലശം നടന്നു.
പുലർച്ചെ അഭിഷേകം, മലർ നിവേദ്യം, ഗണപതി ഹോമം, കലശപൂജ എന്നിവയ്ക്ക് ശേഷം യജ്ഞമണ്ഡപത്തിൽ SN trust director board അംഗം പ്രീതി നടേശൻ വെള്ളാപ്പള്ളി ഭദ്രദീപ പ്രകാശം നിർവഹിച്ചു.
ഈ ക്ഷേത്രത്തിന് നാൾക്ക് നാൾ പുരോഗതി ഉണ്ടാവാനായിട്ടുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് ഈ ഹോമങ്ങളെല്ലാം ഇവിടെ നടക്കുന്നത്. സ്ത്രീകളെല്ലാം അഭിമാനിക്കേണ്ട ഒരു വേളയാണ്. സ്ത്രീകളുടെ രൂപം തന്നെയാണ് ദേവിക്കും. ദേവിയുടെ അംശമാണ് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുള്ളത്. ആ നവഭാവങ്ങളിൽ ദേവിയെ ഇവിടെ പൂജിക്കുന്ന അവസരത്തിൽ മാതൃപൂജയുണ്ട്, അതുപോലെ തന്നെ ബാലികാ പൂജ. ഒരു സ്ത്രീയുടെ നവഭാവങ്ങളാണ് ഇവിടെ ഓരോ പൂജകളിലും പൂജിക്കുന്നത്. അപ്പോൾ സ്ത്രീകൾക്കൊക്കെ ഐശ്വര്യം വരാനും ഈ നാടിനും നാട്ടാർക്കും ഇനി ഇവിടെ വരാൻ പോകുന്ന ദേവീക്ഷേത്രം, പുതിയ നിർമ്മാണത്തിലിരിക്കുന്ന ദേവീ ഭദ്രയ്ക്ക്.
ഞായറാഴ്ച നടക്കുന്ന ചണ്ഡികാ ഹോമ ചടങ്ങുകൾക്ക് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം പുരോഹിതൻ ഡോക്ടർ മൂർത്തി കാളിദാസ് ഭട്ട് മുഖ്യ കാർമ്മികത്വം വഹിക്കും.
പ്രാതർമിത്രാവരുണാ പ്രാതരശ്വിനാ പ്രാതർഭഗം ഭൂഷണം ബ്രഹ്മണസ്പതിം പ്രാതഃ സോമമുത രുദ്രഗം ഹുവേമ പ്രാതർജിതം ഭഗമുഗ്രഗം ഹുവേമ വയം രുദ്രമതിതേർയോ വിധർത്താ ആർദ്രശ്ചിത്.
All Kerala tailors association Alappuzha ജില്ലാ സമ്മേളനം ചേർന്നു. പൂച്ചാക്കൽ പാണാവള്ളി കൺവെൻഷൻ ഹാളിൽ സംസ്ഥാന പ്രസിഡന്റ് NC Babu ഉദ്ഘാടനം ചെയ്തു.
ഒരു ലോണിന് വേണ്ടി ഒരു അധികാര സ്ഥാനത്തേക്ക് അലഞ്ഞു നടക്കണ്ടാത്ത വിധത്തിലേക്ക് ഇന്ന് കൂടുന്ന കമ്മിറ്റിയിൽ നിങ്ങൾ കൃത്യതയുള്ള ഗ്രൂപ്പാണെങ്കിൽ 1 ലക്ഷത്തിന്റെ 2 ലക്ഷത്തിന്റെ ലോൺ വേണമെങ്കിൽ അവിടെ കൺവീനറോട് ഈ അപേക്ഷാ ഫാറം പൂരിപ്പിച്ചു കൊടുത്ത കൺവീനർ യൂണിറ്റ് സെക്രട്ടറി ഏൽപ്പിച്ച്, യൂണിറ്റ് കമ്മിറ്റി ഏരിയ കമ്മിറ്റി ഏൽപ്പിച്ച്, ജില്ലാ കമ്മിറ്റി വന്ന അടുത്ത ദിവസം ഇവരെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ സമ്പത്ത് തരുന്ന നടപടിക്രമമല്ലേ നമ്മൾ, അല്ലേ? ഇത്ര സുതാര്യമായി ഈ പറഞ്ഞവർക്ക് ആർക്കെങ്കിലും ഇത് ചെയ്യാൻ കഴിഞ്ഞോ? കഴിഞ്ഞില്ല. കുടുംബശ്രീ ചെയ്യുന്നുണ്ട്. കുടുംബശ്രീ ചെയ്യുന്ന എങ്ങനെയാണ്? ഖജനാവിൽ നിന്ന് സബ്സിഡി കൊടുത്തുകൊണ്ട് നടത്തുന്ന പ്രക്രിയ അല്ലാതെ ബാങ്കിനോട് വിലപേശി ബാങ്ക് ഈ ഫണ്ടുകൾ ക്രയവിക്രയം ചെയ്യുന്നതിന്റെ ഒരു വിഹിതം ഇതിന്റെ ഉടമസ്ഥരായ തൊഴിലാളികൾക്ക് വേണ്ടി നീക്കിവെക്കണമെന്ന് പറയാൻ കേരള സർക്കാർ പോലും തയ്യാറാകാത്ത കാലഘട്ടത്തിലാണ് ഇതിനൊക്കെ വേറിട്ട യാത്രയിലൂടെ തയ്യൽ തൊഴിലാളികള്, വർഗ രാഷ്ട്രീയ വിശ്വാസികളായ തയ്യൽ തൊഴിലാളികള് ഈ പാത പിന്തുടർന്നത് കൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പ്രതിവർഷം 260ഓളം കോടി രൂപ ഈ രാജ്യത്തെ ക്യാപിറ്റൽ മാനേജ്മെന്റ് ഏജൻസിയായ RBI നിർദ്ദേശിച്ച എല്ലാ നിബന്ധനകൾക്കും വിധേയമാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പ്രവർത്തിച്ച് വളരുവാൻ കഴിഞ്ഞത്.
തയ്യൽ തൊഴിലാളികളുടെ മിനിമം പെൻഷൻ 5000 രൂപയാക്കണമെന്നും പ്രസവാനുകൂല്യം 15,000 രൂപ ഒറ്റത്തവണയായി നൽകണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് VK മണി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി സജീവൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നേതാക്കളായ ഷീല മത്തായി, M Karthikeyan, Mohandas, Joseph Simon തുടങ്ങിയവർ പ്രസംഗിച്ചു. KR സദാനന്ദനെ പ്രസിഡന്റായും M കാർത്തികേയനെ സെക്രട്ടറിയായും മോഹൻദാസിനെ ഖജാൻജിയായും തെരഞ്ഞെടുത്തു.
കൈകാലുകൾ ബന്ധിച്ച് വേമ്പനാട്ട് കായൽ നീന്തിക്കടന്ന് 7ാം ക്ലാസ് വിദ്യാർത്ഥി. വൈക്കം വാർവിൻ സ്കൂളിലെ S കാർത്തിക്കാണ് 9 കിലോമീറ്റർ ദൂരം 1 മണിക്കൂർ 24 മിനിറ്റ് കൊണ്ട് നീന്തി റെക്കോർഡിലിടം പിടിച്ചത്.
ചേർത്തല കൂബേൽക്കടവിൽ നിന്നും വൈക്കം ബീച്ച് വരെയാണ് നീന്തിയത്. രാവിലെ 8-ന് ചേർത്തല കൂബേൽക്കടവിൽ നിന്നും നീന്തൽ ആരംഭിച്ചു. 9:31-ന് വൈക്കം ബീച്ചിലെത്തി.
4 മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന എസ് കാർത്തികന് ഫയർ സ്റ്റേഷന് വേണ്ടി എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊള്ളാം. കുറച്ചു മുമ്പ് ഇവിടെ പറഞ്ഞു, ഇവിടെ അദ്ദേഹത്തിന്റെ തടി ഇച്ചിരി കൂടുതലാണ്, അതുകൊണ്ട് ഇത് എത്തിച്ചേരുമല്ലോ എന്നാണ്. ഇപ്പം നമുക്ക് മനസ്സിലാവും, പ്രായവുമല്ല തടിയൊന്നുമല്ല, അവരുടെ ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ എന്തും നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു തെളിവാണ്.
ഉദയനാപുരം ശ്രീ മുരുക സ്വിമ്മിംഗ് ക്ലബിൽ റിട്ടയർഡ് ഫയർ ഓഫീസർ T ഷാജികുമാറിന്റെ ശിക്ഷണത്തിലാണ് നീന്തൽ പഠിച്ചു തുടങ്ങിയത്. പിന്നീട് കോതമംഗലം ഡോൾഫിൻ അക്വാറ്റിക് ക്ലബിൽ കോച്ച് ബിജു തങ്കപ്പന്റെ കീഴിൽ 4 മാസം മൂവാറ്റുപുഴ ആറ്റിൽ പരിശീലനം നടത്തിയാണ് വേൾഡ് റെക്കോർഡിനായി ഒരുങ്ങിയത്. വൈക്കം നിർമാല്യം വീട്ടിൽ സജിത് ബാലചന്ദ്രന്റെയും ആശ സജിത്തിന്റെയും മകനാണ് കാർത്തിക്. സഹോദരി കൃതിക വാൾവിൻ സ്കൂൾ UKG വിദ്യാർത്ഥിനിയാണ്. കൃതികയും വേമ്പനാട്ട് കായൽ നീന്താനുള്ള ശ്രമത്തിലാണ്. ഒഴുക്കിനെതിരെ നീന്തി പ്രാക്ടീസ് ചെയ്തതുകൊണ്ട് കായൽ നീന്താൻ അധികം വിഷമമുണ്ടായില്ലെന്ന് കാർത്തിക് പറഞ്ഞു.
പക്ഷെ അത് വേലിയേറ്റം വന്നപ്പോൾ ചെറുതായിട്ട് സ്ലോ ആയി. പക്ഷെ എല്ലാവരും ചിയറപ്പ് ചെയ്ത കാരണം ഞാൻ കയറി വന്നു. പ്രാക്ടീസ് ഒഴുക്കിനെതിരെയായിരുന്നു നീന്തി പഠിപ്പിച്ചത്. അത് കാരണം അത്രയും ഡിഫിക്കൽട്ട് ഇല്ലായിരുന്നു കായലിൽ. ഫസ്റ്റ് ഷാജി സാറിൻ്റെ അടുത്ത് ഒരു കുറച്ച് മാസം പ്രാക്ടീസ് ചെയ്തു. അപ്പോഴത്തേക്ക് സാറ് പറഞ്ഞു കായലിൽ നീന്താനുള്ള ഇതുണ്ട്. അപ്പം.
ചേർത്തല സംസ്കാരയുടെ പ്രതിമാസ പരിപാടിയുടെ ഭാഗമായി അക്ഷരകൈരളി എന്ന പരിപാടിയും ലഹരി വിരുദ്ധ ബോധവൽക്കരണവും സംഘടിപ്പിച്ചു.
ആര്യാട് ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. സംസ്കാര പ്രസിഡന്റ് ഗീതാ തുറവൂർ അധ്യക്ഷത വഹിച്ചു. ജോസ് ആറുകാട്ടി മുഖ്യപ്രഭാഷണം നടത്തി. റിട്ടയർഡ് ALO baby Thomas ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. തുടർന്ന് കലാപരിപാടികളും നടന്നു.
നമ്മുടെ ഗീത തുറവൂരിന്റെ മകൻ സിനിമയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇങ്ങനെ ഒരുപാട് കലാകാരന്മാരുടെ സൃഷ്ടിച്ച ഒരു നാടാണ് നമ്മുടെ ചേർത്തല, കരപ്പുറം എന്ന് നമ്മൾ പറയും. അപ്പൊ ഇവിടെ ഇങ്ങനെയുള്ള സാംസ്കാരികപരമായിട്ടും മറ്റുള്ള ഉന്നമനത്തിലേക്ക് നമ്മൾ കയറുമ്പോൾ അതിലൊരു കല്ലുകടി പോലെയാണ് ഇന്ന് ഈ ലഹരി പദാർത്ഥം നമ്മളെ കൊണ്ടുപോകുന്നത്.
ആലപ്പുഴ ജില്ലയിൽ തെരുവ് നായ്ക്കളുടെ കടിയേറ്റുള്ള മരണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കണമെന്ന് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
റൈഡിങ് അല്ലെങ്കിൽ ഡ്രൈവിങ്ങോ ഒക്കെ കെയർലെസ് ആയി പോയി അപകടം ഉണ്ടാക്കുന്ന കാര്യം ചെയ്യും. കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ കഴിയും. ഇപ്പൊ സ്കൂൾ തുറക്കാൻ പോവില്ലേ? അപ്പൊ അതുകൊണ്ട് വളരെ അത്യാവശ്യമാണ് ഇതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ. ഈ മൂന്ന് കാര്യങ്ങളിലെങ്കിലും കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ അത് ഗുണപ്രദമാകും എന്നാണ് എൻ്റെ അഭിപ്രായം.
നമുക്ക് നല്ല മൈലേജ് കിട്ടും.
പിന്നെ നമുക്ക് മൈലേജ് കിട്ടും. അപ്പുറത്തുള്ളവർ അവരെന്തെങ്കിലും ആവട്ടെ. പിന്നെ രാജ്യം നമ്മൾ വലിയ വിഷമത്തിലാണ്. കാരണം നമ്മളിങ്ങനെ പിന്നെ ലോക സമാധാനവും സന്തോഷവും പിന്നെ ലോകത്തെ മുഴുവൻ കുടുംബങ്ങളെ ഒരുമിച്ച് കൊണ്ടുപോകണമെന്നൊക്കെ ആഗ്രഹിച്ചു പോകുന്ന ഒരു രാജ്യത്തിന്റെ പിന്നെ സന്തതി എന്ന നിലയിൽ ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ വളരെയേറെ ഭയപ്പെടേണ്ട കാര്യമാണ്. നേരത്തെ ഒരു യുദ്ധം ഉണ്ടായാൽ അതിർത്തിയിൽ അമ്പും വില്ലോ അല്ലെങ്കിൽ തോക്ക് ഉപയോഗിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ കാര്യം ചെയ്താൽ മതി. ഇപ്പോൾ നമ്മളിരിക്കുന്ന ഈ സ്ഥലവുമൊക്കെ ടാർഗറ്റിൽ പെടുന്നതാണ്.
ജില്ലയിൽ തെരുവുനായ ആക്രമണം കൂടിക്കൂടി വരികയും പേവിഷബാധയേറ്റ് ദാരുണമായ മരണങ്ങൾ ക്രമാതീതമായി വർദ്ധിക്കുകയും ചെയ്തിട്ട് തദ്ദേശ സ്ഥാപനങ്ങൾ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ല എന്ന് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അഭിപ്രായപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. യോഗം സംസ്ഥാന കമ്മിറ്റി അംഗം കമാൽ എം മാക്കയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ general secretary BR Bhadran, organising secretary Riyas പുലരിയിൽ, വൈസ് പ്രസിഡന്റുമാരായ KN Anirudhan, Sharada Thankappan, Satheesh Sathyan, സെക്രട്ടറിമാരായ B Anshad Aroor തുടങ്ങിയവർ പങ്കെടുത്തു.
കളർകോട് ഗവൺമെന്റ് LP സ്കൂളിൽ സ്മൃതി മധുരം എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ സംഘടിപ്പിച്ചു. 200 വർഷത്തിലേറെ പഴക്കമുള്ള സ്കൂളിൽ 1955 മുതൽ ആദ്യാക്ഷരം കുറിച്ച് 100ഓളം പേർ പങ്കെടുത്തു.
RIT, അതായത് പാമ്പാടിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ഈ ഒരു ദിവസം, അതായത് അവിടെയാണ് ഇവിടെ താമസിച്ച് ജോലിക്ക് പോകുന്നത്. ഇതിനു വേണ്ടി മാത്രം എത്തിയതാണ് ഇന്ന്. വളരെ സന്തോഷം. Thank you.
Ward councillor Harikrishnan ഉദ്ഘാടനം ചെയ്തു. വേദിയിൽ മുതിർന്ന പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിച്ചു. ഹെഡ്മിസ്ട്രസ് ശാലിനി, CMC അംഗങ്ങൾ, അധ്യാപകർ എന്നിവർ നേതൃത്വം നൽകി.
ആലപ്പുഴ ജില്ലയിലെ ചെറുകിട സംരംഭകർക്കായി finance and credit guarantee workshop സംഘടിപ്പിച്ചു. തത്തമ്പള്ളി ഹവേലി ബാക്ക് വാട്ടർ റിസോർട്ടിലായിരുന്നു പരിപാടി നടത്തിയത്.
തത്തമ്പള്ളി ഹവേലി ബാക്ക് വാട്ടർ റിസോർട്ടിൽ രാവിലെ 10 മണി മുതൽ നടന്ന പരിശീലന കളരി Central Travancore Chamber of Commerce and Industry Executive Secretary Tania Varghese ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് CGTMS എങ്ങനെ പ്രയോജനപ്പെടുത്താം, കൊളറ്ററൽ ഫ്രീ ഫിനാൻസ് എങ്ങനെ മികച്ച രീതിയിൽ ലഭ്യമാക്കാം തുടങ്ങിയ വിഷയങ്ങളിൽ പരിചയസമ്പന്നരായ ഉദ്യോഗസ്ഥർ ക്ലാസ് എടുത്തു. വർക്ക്ഷോപ്പിൽ Central Travancore Chamber of Commerce and Industry President Father Doctor Abraham Mulamoottil, DGTMSCയുടെ Deputy General Manager MSRK Murthy, SDBI Assistant General Manager PB Kalesh തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രധാന വാർത്തകൾ വീണ്ടും. തൈക്കാട്ടുശ്ശേരി പഞ്ചായത്ത് കടവിൽ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പാതി വഴിയിൽ നിലച്ചു. പഞ്ചായത്ത് കടവിൽ ലക്ഷങ്ങൾ മുടക്കി നിർമ്മാണം തുടങ്ങിയവയാണ് ഇപ്പോൾ കാട് കയറി നശിക്കുന്നത്. AARODE PARAYAN KMCN വാർത്താ പരമ്പര തുടരുന്നു. കൊയ്തെടുത്ത നെല്ല് സംഭരിക്കുവാനാകാതെ കടക്കണിയിലായ കുട്ടനാട് മേഖലയിലെ കർഷകരെ സന്ദർശിച്ച് കോൺഗ്രസ് നേതാക്കൾ. അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തെ വെല്ലുവിളിക്കുന്ന സമീപനമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉള്ളതെന്ന് നേതാക്കൾ. CPI Thalayolaparambu മണ്ഡലം സമ്മേളനത്തിന് തുടക്കമായി. ചെമ്പ് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു. ഇതോടെ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.